വിശുദ്ധ ഖുർആൻ മാനവരാശിക്ക് വെളിച്ചമായി അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥമാണ്. ഖദ് ജാഅകും മിനല്ലാഹി നൂറുൻ, നിങ്ങൾക്കിതാ അള്ളാഹുവിൽ നിന്നും ഒരു പ്രകാശം വന്നിരിക്കുന്നു. ഈ മഹത്തരമായ, ഈ മഹനീയമായ അത്ഭുത ഗ്രന്ഥം മക്കയിൽ പിറവികൊള്ളുമ്പോൾ മക്കയിലുണ്ടായിരുന്ന ശത്രുക്കളായ ആളുകൾ ഈ ഖുർആനിനെ നിശിതമായി വിമർശിക്കുകയും എതിർക്കുകയും ഈ ഖുർആൻ ദൈവികമല്ലെന്നും ഇത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈകളാൽ നിർമ്മിക്കപ്പെട്ടതാണെന്നുമുള്ള കുപ്രചരണങ്ങൾ നടത്തുകയുണ്ടായി. ഈ സമയത്ത് അള്ളാഹു അവരെ ശക്തമായി വെല്ലുവിളിച്ചു. ഇതുപോലെയുള്ള ഒന്ന് കൊണ്ടുവരാൻ വെല്ലുവിളി നടത്തിയപ്പോൾ ആ വെല്ലുവിളിക്ക് മുമ്പിൽ അവർ പരാജയപ്പെടുകയായിരുന്നു. ഇങ്ങനെ പരാജയപ്പെട്ട ആളുകൾ, നിശിതമായി ഖുർആനിനെ വിമർശിച്ച ആളുകളും രഹസ്യമായി ഈ ഖുർആൻ പഠിക്കുവാൻ അവർ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ സമയം കണ്ടെത്തി. അതിന്റെ ഉദാഹരണമായിരുന്നു നുബുവത്തിന്റെ ആദ്യ നാളുകളിൽ അബൂ സുഫിയാനെ പോലെയുള്ള, അബൂജഹലിനെ പോലെയുള്ള ആളുകൾ രാത്രിയുടെ ഇരുട്ടിന്റെ മറവിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ തന്റെ അനുയായികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ആരുമറിയാതെ മാറി നിന്ന് കേൾക്കുമായിരുന്നു. ആ കേൾക്കുന്ന മാത്രയിൽ സത്യമാണെന്ന് അവരുടെ മനസ്സവരോട് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ സത്യം ഉൾക്കൊള്ളാൻ അവർക്ക് തടസ്സമായത് അവരുടെ നിഷേധവും അവരുടെ അഹങ്കാരവുമായിരുന്നു എന്നും ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുകയും ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇതേ ആളുകൾ പകൽ സമയത്ത് ഖുർആൻ പഠിക്കുന്ന സദസ്സുകളിൽ കയറി വന്ന് അവരോട് ഇത് കേൾക്കരുത് എന്ന് ഉറക്കെ പറയുമായിരുന്നു. വിശുദ്ധ ഖുർആൻ ഇങ്ങനെയാണ് ഉണർത്തിയത്. വഖാലല്ലദീന കഫറു, അവിശ്വാസികൾ പറഞ്ഞു. അവർ പറഞ്ഞ വാക്ക് ലാ തസ്മഉ ലിഹാദൽ ഖുർആൻ, ഈ ഖുർആനിനെ ഒരു കാരണവശാലും നിങ്ങൾ കേട്ടുപോകരുത്. ഇത് കേൾക്കുന്ന ആളുകളോട് പകൽ സമയത്ത് അവരുടെ സദസ്സുകളിൽ വന്ന് അവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയും എന്നിട്ട് ഈ ആളുകൾ അത് കേൾക്കുന്നവരോട് പറഞ്ഞു, നിങ്ങളത് കേൾക്കരുത്, പകരമായിട്ട് ഇത്തരം സദസ്സുകളിൽ നിങ്ങൾ ബഹളമുണ്ടാക്കണം, ശബ്ദമുണ്ടാക്കണം, നിങ്ങൾക്ക് അതിജയിക്കാൻ സാധിക്കും എന്ന വാക്കുകളായിരുന്നു അവർ പറഞ്ഞിരുന്നത് ഈ വിശ്വാസികളോട് അല്ലെങ്കിൽ പഠിക്കുന്നവരോട് എന്ന് ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇവിടെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആലോചിക്കേണ്ടതും ചിന്തിക്കേണ്ടതും ഈ അവിശ്വാസികളായ ആളുകൾ അവർക്കിത് സത്യമാണെന്നറിയാമായിരുന്നു. എന്നിട്ടും അബൂജഹലിനെ പോലെയുള്ള ആളുകൾ പറഞ്ഞത് ലാ ഉഅ്മിനു ലഹു വലാ ഉസദ്ദിഖു, മുഹമ്മദ് നബിയിൽ ഒരിക്കലും ഞാൻ വിശ്വസിക്കുകയില്ല, അദ്ദേഹത്തെ ഞാൻ സത്യപ്പെടുത്തുകയില്ല. ഈ വാക്ക് അദ്ദേഹം ആവർത്തിച്ചപ്പോൾ അള്ളാഹുവിന്റെ വചനമിറങ്ങി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമാധാനിപ്പിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞു, ഖദ് നഅലമു ഇന്നഹു ലയഹ്സുനുക അല്ലദീ യഖൂലൂന ഫഇന്നഹും ലാ യുകദ്ദിബൂനക വലാകിന്ന അല്ലാലിമീന ബിആയാത്തില്ലാഹി യജ്ഹദൂൻ. നബിയെ, അവർ പറയുന്നതിന്റെ പേരിൽ, അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ വർത്തമാനത്തിന്റെ പേരിൽ താങ്കൾക്ക് പ്രയാസമുണ്ട്, ദുഃഖമുണ്ട് എന്ന് നമുക്കറിയാം നബിയെ. അതുകൊണ്ട് തന്നെ നബിയെ, താങ്കൾ മനസ്സിലാക്കേണ്ടത് അവർ കളവാക്കുന്നത് താങ്കളെയല്ല, താങ്കളെയല്ല അവർ നിഷേധിക്കുന്നത്, മറിച്ച് അക്രമികളായ ആളുകൾ അള്ളാഹുവിന്റെ ആയത്തുകളെയാണ് നിഷേധിക്കുന്നത് പ്രവാചകരെ. അതുകൊണ്ട് സങ്കടപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ ദൂതനെ അള്ളാഹു തന്നെ സമാശ്വസിപ്പിക്കുന്നത് വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. ഈ വിശുദ്ധ ഖുർആൻ അത്ഭുതമുള്ളതാണ്, ആശ്ചര്യമുള്ളതാണ്. ചിന്തിക്കുന്ന, ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്ന ഏതൊരാൾക്കും ഈ അത്ഭുതത്തെ തിരിച്ചറിയാൻ കഴിയും. ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ ഇസ്ലാമിന്റെ അധ്യാപനങ്ങളിൽ നമുക്ക് വായിക്കാൻ കഴിയും. ഇബ്നു കസീർ റഹിമഹുല്ല, പണ്ഡിതനായിട്ടുള്ള ഖുർആനിന്റെ വ്യാഖ്യാതാവായിട്ടുള്ള ഇബ്നു കസീർ റഹിമഹുല്ല, അദ്ദേഹം 6 മഹത്വങ്ങൾ ഈ ഖുർആനിന് വരച്ചു കാണിക്കുന്നുണ്ട്. എന്താണ് ആ 6 കാര്യങ്ങൾ? ഒന്നാമത്തെ കാര്യം, ഈ വിശുദ്ധ ഖുർആൻ അൻസല അഷ്റഫൽ കുത്തുബ്, ഏറ്റവും നല്ല ഗ്രന്ഥത്തെയാണ് അള്ളാഹു അവതരിപ്പിച്ചത്. മറ്റുള്ള ഗ്രന്ഥങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാം ഉൾക്കൊള്ളുന്ന, എല്ലാം അടങ്ങുന്ന, എല്ലാ സാരാംശങ്ങളുമുള്ള മഹത്തായ ഗ്രന്ഥം ഈ വിശുദ്ധ ഖുർആൻ. അങ്ങനെയുള്ള ഗ്രന്ഥത്തെ അള്ളാഹു ഇറക്കി. അൻസല അഷ്റഫൽ കുത്തുബ്, ശ്രേഷ്ഠമായ ഗ്രന്ഥം അള്ളാഹു ഇറക്കി. ഒന്നാമത്തെ മഹത്വം. രണ്ടാമത്തെ മഹത്വം ഫി അല അഷ്റഫിർ റുസുൽ, പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ നേതാവായിട്ടുള്ള സയ്യിദായിട്ടുള്ള മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഖുർആൻ അവതരിപ്പിച്ചു. മൂന്നാമത്തെ മഹത്വം ഫി സഫാറത്തി അഷ്റഫിൽ മലായിക, മലക്കുകളുടെ നേതാവ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമയിലൂടെ ഖുർആൻ അവതരിപ്പിച്ചു. നാലാമത്തേത് ബി അഷ്റഫിൽ ലുഗ, ഏറ്റവും നല്ല ഭാഷയിൽ ഖുർആൻ അവതരിപ്പിച്ചു. അഞ്ചാമത്തേത് ഫി അഷ്റഫി ബുഖഇൽ അർള്, ഭൂമി ലോകത്ത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മണ്ണ്, ആ മണ്ണ് മക്കയാണ്, മക്കയിൽ അവതരിപ്പിച്ചു. ആറാമത്തെ വിഷയം ഫി അഷ്റഫി ഫി ശുഹൂരിസ്സന, വർഷത്തിൽ 12 മാസങ്ങളിൽ ഏറ്റവും മഹത്തായ മാസം പരിശുദ്ധ റമളാനിൽ വിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ചു എന്നതാണ്. ഇങ്ങനെ 6 മഹത്വങ്ങൾ ഈ ഖുർആനിനുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടോ? ഗൗരവമുള്ള വിഷയം, ഏറ്റവും നമ്മളെ സ്വാധീനിക്കുന്ന വിഷയം. ഒന്നാമത്തേത് ഏറ്റവും നല്ല ഗ്രന്ഥത്തെ അള്ളാഹു ഇറക്കി. രണ്ടാമത്തേത് പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും അഷറഫായിട്ടുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഖുർആൻ ഇറക്കി. മൂന്നാമത്തേത് മലക്കുകളുടെ നേതാവായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമയിലൂടെ ഖുർആൻ ഇറക്കി. നാലാമത്തേത് ഏറ്റവും നല്ല ഭാഷയായ അറബി ഭാഷയിൽ ഖുർആൻ ഇറക്കി. അഞ്ചാമത്തേത് ഏറ്റവും നല്ല ഭൂമി മക്ക, ആ മക്കയിൽ ഖുർആൻ അവതരിപ്പിച്ചു. ആറാമത്തേത് ഏറ്റവും നല്ല മാസം പരിശുദ്ധ റമളാനിൽ ഖുർആനിനെ അവതരിപ്പിച്ചു എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യമായി നമുക്ക് കാണാൻ കഴിയുന്നത്, ചരിത്രങ്ങളിൽ ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയുന്നത് മറ്റൊരു സംഭവമാണ്. ഖുർആനിന്റെ മാഹാത്മ്യം, അതിന്റെ ഗൗരവം, അതിൽ ഉൾക്കൊണ്ടിരിക്കുന്ന ആശയത്തിന്റെ ഏറ്റവും വലിയ സ്വാധീനം എന്താണത്? നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിലെ ഓരോ ആയത്തുകളും അവതരിക്കുന്ന സന്ദർഭത്തിൽ ആ ആയത്തുകൾ തന്റെ അനുയായികൾക്ക് ഓതിക്കൊടുക്കാറുള്ളത് മദീന പള്ളിയിലെ മിമ്പറിൽ കയറിക്കൊണ്ടായിരുന്നു. ആ മിമ്പറിലാണ് വെള്ളിയാഴ്ച ജുമുഅക്ക് ഖുർആൻ ഓതിക്കൊടുത്തിരുന്നത്, അതിന്റെ ആശയം പറഞ്ഞു കൊടുത്തിരുന്നത്. ഓരോ നമസ്കാര ശേഷവും അതിന്റെ മുമ്പ് അവതരിച്ച ആയത്തുകൾ ഓതിക്കൊടുത്തിരുന്നത് ആ മിമ്പറിൽ വെച്ചായിരുന്നു. ആ മിമ്പർ ഒരു പഴയ മിമ്പറായിരുന്നു, കാലപ്പഴക്കമുള്ള മിമ്പറായിരുന്നു, നല്ല മരമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല ഒരു മിമ്പർ സമ്മാനിച്ച് അതിന്റെ പ്രതിഫലം നേടിയെടുക്കണമെന്ന് ആഗ്രഹിച്ച ഒരു സഹാബി, ഒരു അൻസാരി സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നബിയെ, ഞാനൊരു മിമ്പർ താങ്കൾക്കുണ്ടാക്കി തരട്ടെയോ? അൻ ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന, ഇമാം ബുഖാരി റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്യുന്ന, ഉദ്ധരിച്ച് അതിൽ കടന്നു വന്നിട്ടുള്ള ഹദീസിൽ നമുക്ക് വായിക്കാൻ കഴിയും. അങ്ങനെ ഈ സഹാബി വര്യൻ അത് കൊണ്ടുവന്നു, ആ മിമ്പർ കൊണ്ടുവന്നു. ആ മിമ്പർ കൊണ്ടുവന്ന് ഒന്നാമത്തെ വെള്ളിയാഴ്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ മുകളിൽ പ്രസംഗിക്കാൻ കയറി. അങ്ങനെ പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ, പ്രസംഗം ആരംഭിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൊട്ടു മുമ്പിൽ പഴയ മിമ്പറുണ്ട്. ആ മിമ്പർ കരയാൻ തുടങ്ങി. ആ മിമ്പർ കരയാൻ തുടങ്ങി. ഫസ്വാഹത്തിൻ നഹ്ലത്തു സിയാഹ സബിയു, ഒരു കുട്ടി കരയുന്നത് പോലെ ഉറക്ക കരഞ്ഞു. സഹാബിമാരൊക്കെ ഈ കരച്ചിൽ ഉറക്ക കേട്ടു. ഈ കേൾവി അല്ലെങ്കിൽ ഈ കേൾപ്പിച്ചു എന്നുള്ളത് അള്ളാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയ ഒരു മുഅ്ജിസത്തായിരുന്നു. അവരെല്ലാം ഈ കരച്ചിൽ കേട്ടപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പുതിയ മിമ്പറിൽ നിന്ന് പതുക്കെ താഴെ ഇറങ്ങി തന്റെ പഴയ മിമ്പറിന്റെ അടുത്ത് ചെന്ന് ഫളമ്മഹു ഇലൈഹി, തന്റെ അടുത്തേക്ക് ചേർത്ത് പിടിച്ചു. തന്നിലേക്ക് ചേർത്ത് പിടിച്ചപ്പോൾ, അണച്ചു പിടിച്ചപ്പോൾ അതതിന്റെ കരച്ചിൽ നിർത്തി. ഏതുപോലെ വീട്ടിനുള്ളിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ കുഞ്ഞ് പെട്ടെന്ന് കരഞ്ഞപ്പോൾ ജോലി ചെയ്യുന്നിടത്തു നിന്ന് ഓടി വന്ന് ആ കുഞ്ഞിന്റെ മാതാവ് അതിനെ മാറോട് ചേർത്ത് മുത്തം കൊടുത്തപ്പോൾ ആ കുഞ്ഞ് കരച്ചിൽ നിർത്തിയതുപോലെ ഈ മിമ്പർ കരച്ചിൽ നിർത്തി. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ വീണ്ടും പുതിയ മിമ്പറിൽ കയറി സഹാബത്തിനോട് ചോദിച്ചു, സഹാബത്തെ, എന്തിനാണ് ഞാൻ ഈ പുതിയ മിമ്പറിൽ കയറി ഉത്ബോധനം തുടങ്ങിയപ്പോ പഴയ മിമ്പർ കരഞ്ഞതെന്ന് നിങ്ങൾക്കറിയുമോ? അവർ പറഞ്ഞു, ഇല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് പറഞ്ഞു കൊടുത്തത്, അത് കരഞ്ഞത് കാനത്ത് തബ്കി അല മാ കാനത്ത് തസ്മഉ മിന ദിക്രി ഇൻദഹ, ഇത്രയും കാലം അതിന്റെ മുകളിൽ വെച്ചായിരുന്നല്ലോ ഓരോ ഉത്ബോധനങ്ങളും ഖുർആനിന്റെ ആയത്തുകളും മുന്നറിയിപ്പുകളും സന്തോഷ വാർത്തകളും ഒക്കെ ഞാൻ പറഞ്ഞിരുന്നത്. ഇനി ആ ഭാഗ്യം എനിക്ക് കിട്ടില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ് ഈ പഴയ മിമ്പർ കരഞ്ഞതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. എത്രയെത്ര അത്ഭുതങ്ങളാണ് ഖുർആനിന്. മറ്റൊരു വചനത്തിൽ പറഞ്ഞു, ഈ ഖുർആൻ ഒരു പർവ്വതത്തിന്റെ മുകളിലാണ് അവതരിച്ചിരുന്നതെങ്കിൽ ആ പർവ്വതം ആ ഖുർആനിലുള്ളതിനെ കുറിച്ച് ഭയപ്പെട്ടിട്ട് പൊട്ടി തകർന്നു പോകുന്നത്, പിളർന്നു പോകുന്നത് നബിയെ താങ്കൾക്ക് കാണാമായിരുന്നു. ഇത്തരം ഉദാഹരണങ്ങൾ ആളുകൾ ചിന്തിക്കാൻ വേണ്ടി, ആലോചിക്കാൻ വേണ്ടി, ഈ ഗ്രന്ഥത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയൊക്കെയാണ് നമ്മൾ നടത്തുന്നത് എന്നും അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നു. അത്രയും മഹത്തരമായ ഗ്രന്ഥം, സ്വാധീനം ചെലുത്തിയ ഗ്രന്ഥം, പല ആളുകളെയും മാറ്റിമറിച്ച ഗ്രന്ഥം, പലരുടെയും ജീവിതത്തിൽ അവർക്ക് വഴിത്തിരിവായ ഗ്രന്ഥം. ഫുദൈൽ ഇബ്നു ഇയാദിനെ പോലെയുള്ള ആളുകൾ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ആളുകൾ, ഇവരൊക്കെ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ ഓരോരോ ആയത്തുകൾ, ഓരോ വചനങ്ങളായിരുന്നു അവർക്ക് പ്രേരകമായിരുന്നത്. പല ആളുകളെയും രോഗികളാക്കിയത്, കരയിപ്പിച്ചത്, ബോധം കെടുത്തിയത് പ്രധാനപ്പെട്ട മുന്നറിയിപ്പുകളെ കുറിച്ചുള്ള ആയത്തുകളായിരുന്നു. ചരിത്രത്തിൽ നമുക്ക് ഒരുപാട് കാണാൻ കഴിയും. ഹല്ലലാ റളിയല്ലാഹു അൻഹു ബോധരഹിതനായി വീണത് വഅംദാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ, നാളെ പരലോകത്ത് കുറ്റവാളികളെ മാറ്റി നിർത്തുമെന്ന് ഖുർആൻ പറഞ്ഞു. മാറി നിൽക്കാൻ വേണ്ടി മഹ്ശറയിൽ പറയും. ഈ ആയത്താണ് ഹല്ലലാ റളിയല്ലാഹു അൻഹുവിനെ ബോധം കെടുത്തിയത്. അതോടൊപ്പം തന്നെ ഉമർ റളിയല്ലാഹു അൻഹുവിനെ രോഗിയാക്കിയത് ഇന്ന അദാബ റബ്ബിക ലവാഖിഅ, തീർച്ചയായും നിന്റെ സ്രഷ്ടാവിന്റെ രക്ഷിതാവിന്റെ ശിക്ഷ സംഭവിക്കും എന്ന വചനം അദ്ദേഹത്തെ രോഗിയാക്കി. ഉമർ ഇബ്നുൽ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിനെ ബോധം കെടുത്തിയത് വഅൻദർതുക്കും നാറൻ തലല്ല, ആളിക്കത്തുന്ന നരകത്തെ കൊണ്ട് നബിയെ ഞാൻ നിങ്ങൾക്ക്, നബി പറയുന്നു, ആളിക്കത്തുന്ന നരകത്തെ കൊണ്ട് ഞാനിതാ നിങ്ങൾക്ക് മുന്നറിയിപ്പ് കൊടുത്തരുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അനുയായികൾക്ക് ഓതിക്കൊടുത്ത വചനം ഇങ്ങനെ ഒരുപാട് കാണാൻ കഴിയും. റബി റളിയല്ലാഹു അൻഹുവിനെ ബോധരഹിതനാക്കിയത് സൂറത്തുൽ ഫുർഖാനിലെ ഒരു വചനമായിരുന്നു. നരകത്തെ നിഷേധികളായ ആളുകൾ വിദൂരത്ത് നിന്ന് നോക്കിക്കാണുമ്പോൾ ആ നരകം അവർക്ക് നേരെ ആർത്തിരമ്പി ഇരമ്പുന്നതും ശോഭിക്കുന്നതും അവർ കാണുമ്പോൾ, അതിന്റെ അടുത്തെത്തുമ്പോൾ ഇടുങ്ങിയ സ്ഥലത്തേക്ക് അവരെ കൊണ്ടുപോയി ഇടുന്ന സന്ദർഭത്തിൽ അവിടെ വെച്ചവർ ഞങ്ങളുടെ നാശമേ എന്ന് വിളിച്ചു പറയും എന്ന വചനമാണ് അദ്ദേഹത്തെ ബോധരഹിതനാക്കി മാറ്റിയത്. ഇങ്ങനെ ചരിത്രത്തിൽ ഒരുപാട് കാണാൻ കഴിയും. ക്രിസ്ത്യാനികളായ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറങ്ങിയ വചനം കേട്ടിട്ട് അവർ കരഞ്ഞു എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. വൈദാ സമിഉ മാ ഉൻസില ഇല റസൂലി തറാ അഗ്യുനുഹും തഫീളു മിനദ് ദംഇ മിമ്മാ അറഫു മിനൽ ഹഖ് വൈദാ സമിഉ മാ ഉൻസില ഇല റസൂൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിക്കപ്പെട്ട വാക്യങ്ങൾ, വചനങ്ങൾ, ഖുർആനിലെ ആയത്തുകൾ അവർ കേട്ട് കഴിഞ്ഞാൽ നബിയെ താങ്കൾക്ക് കാണാം അവരുടെ കണ്ണുകൾ നിറയുന്നത്, കണ്ണുനീരൊഴുകുന്നത്. എന്തിന്റെ പേരിൽ? ഈ അവതരിച്ച സത്യത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് അത് താങ്കൾക്ക് കാണാം പ്രവാചകരെ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പരിചയപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മൾ ഈ പരിശുദ്ധ റമളാൻ ഇത്തരത്തിൽ സ്വാധീനം ചെലുത്തിയ, അത്ഭുതം സൃഷ്ടിച്ച മഹത്തായ ഒരു ഗ്രന്ഥത്തിന്റെ വാഹകൻ എന്നുള്ള നിലക്ക് ഇതിനോട് നീതി പുലർത്താൻ, ഇതിനോട് നീതി കാണിക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ നാളെ പരലോകത്ത് നമുക്ക് ഈ ഖുർആൻ നമുക്ക് വേണ്ടി ശുപാർശ പറയും. ഇല്ലെങ്കിൽ നമ്മൾ വലിയ നഷ്ടക്കാരിൽ വന്നു ഭവിക്കും എന്നുള്ളത് കൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഖുർആൻ പഠനത്തിന്റെ പ്രാധാന്യവും അതിന്റെ മഹത്വവുമായി ബന്ധപ്പെട്ട് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചില കാര്യങ്ങൾ സൂചിപ്പിക്കാം. അള്ളാഹു ഈ വിശുദ്ധ ഖുർആനിനെ നെഞ്ചോട് ചേർത്ത് നമ്മുടെ ഉറ്റമിത്രമായി സ്വീകരിച്ച് ഈ ഖുർആനിനോട് നീതി കാണിച്ച് ആഴങ്ങളിൽ പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ പുലർത്തുന്ന മുത്തക്കികളിലും വിശ്വാസികളിലും മുവഹിദുകളിലും നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരെയും അവന്റെ വിശാലമായ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്നും അള്ളാഹു നമുക്ക് മോചനം നൽകുമാറാവട്ടെ. ഖബർ ശിക്ഷയിൽ നിന്നും അള്ളാഹു നമുക്ക് രക്ഷ നൽകുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.